ആയിട്ട് വരുന്നു.
So we're gonna make some egg omelette.
Yes guys.
Finally തീർന്നിട്ടുണ്ട്. സോ ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. നമുക്ക് കൈ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോണ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് നൈറ്റാണ്. സോ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഉടനെ ഫുഡ് വാങ്ങാൻ പോകുന്നുണ്ട്. നമ്മൾ മെസ്സിലോട്ട് പോയിട്ട് ഫുഡ് എടുത്തിട്ട് നേരെ നമ്മൾ റൂമിലോട്ട് തിരിച്ചു വരും. സോ നമ്മൾ വരി വരിയായിട്ട് നമ്മുടെ മെസ്സിലോട്ട് പോവാണ്. ഇന്ന് മെസ്സിൽ എന്താ കഴിക്കാന്ന് നമുക്ക് നോക്കാം. സോ നമ്മൾ മെസ്സിലെത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കഴിക്കാൻ ചോറാട്ടോ. ചോറും പിന്നെ എന്തോ കറിയാട്ടോ, സാമ്പാറോ രസമോ അങ്ങനെ എന്താണ്. ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ എടുത്തിട്ട് നേരെ നമ്മൾ റൂമിലോട്ട് പോയിട്ട് എല്ലാവരായിട്ട് കഴിച്ചിട്ട് പിന്നെ കുളിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുക ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഡെയിലി ഉള്ള പരിപാടികൾ. സോ ചോറിൻ്റെ കൂടെ നമുക്കൊരു ഓംലേറ്റ് കഴിക്കാൻ കൊതിയായിട്ട് നമ്മളൊരു ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്.
ഗൈസ്, ഞങ്ങൾ മുട്ട ഉണ്ടാക്കാൻ പോവാണ്, മുട്ട പൊരിക്കാൻ പോവാണ് ഗൈസ്.
വേണ്ട ഗൈസ്.
അതിനുവേണ്ടി അക്ഷയ ഞങ്ങൾക്ക് ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുക.
ഞാൻ സ്പീഡിൽ തരാം.
എടി കൈ മുറി.
ഇത് തോനെ വെക്കണേ, മാറങ്ങോട്ട്. കിണ്ടി അറിയാത്ത പിള്ളേര്, ഇതിനൊക്കെ ഞാൻ വേണം.
ഇനി ഓംലേറ്റ്.
എപ്പോഴും ഞാനായിരുന്നു കൊടുക്കുന്നത്, ഇപ്പൊ സക്സസ് അല്ലാതായി പോയി.
അയ്യോ,
അങ്ങോട്ട് മാറി നിന്നേ വാവേ. മോക്ക് ഇത് പറഞ്ഞിട്ടുള്ള പണിയില്ല.
ഇത് ബ്രെഡ് തീർന്നില്ല. ഇത് വീട്ടിൽ ബ്രെഡാ.
So we gonna make some egg omelette.
Yes.
അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം പോയി സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. സോ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എനിക്ക് ഉള്ളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആദ്യം അവന്മാർ ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുക കേട്ടോ. ഇത് നമ്മുടെ ചപ്പാത്തി മേക്കർ കേട്ടോ, നമ്മുടെ ലൈഫ് സേവറാണ്. ഹോസ്റ്റലിലെ കെറ്റിലാണെങ്കിൽ നമുക്ക് ഇന്റേൺഷിപ്പിന് വന്നപ്പോൾ നമ്മുടെ ലൈഫ് സേവറായിട്ട് വന്നത് നമ്മുടെ ഈ ചപ്പാത്തി മേക്കർ ആട്ടോ. ഈ ചപ്പാത്തി മേക്കർ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളില്ല കേട്ടോ, കണ്ട് കണ്ട് എല്ലായിടത്തും കലക്കി നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. സോ നമ്മൾ അതിഗംഭീരമായിട്ട് നമ്മുടെ എഗ് ഓംലേറ്റ് ഉണ്ടാക്കുക കേട്ടോ. ഇവിടെ ചെറുതായിട്ട് അവിടെ ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്, പക്ഷെ സാരമില്ല, നമ്മൾ കഴിക്കാൻ വേണ്ടിയില്ല, നമ്മൾ മുറിച്ചിട്ടാണല്ലോ കഴിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ മുറിച്ച് നമ്മുടെ എഗ് ഓംലേറ്റ് ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഓരോരുത്തരായിട്ട് ഓരോന്നിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോകാം കേട്ടോ, ഓരോരുത്തരായിട്ട്. അപ്പോൾ നമ്മൾ 4 പേരാട്ടോ. അങ്ങനെ 4 പേർക്കുള്ള മുട്ട ഓരോന്നും ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി മാറ്റി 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 എടുത്തിട്ട് പോയി കഴിക്കാം കേട്ടോ. സോ നമുക്ക് ചോറിനോട് കഴിക്കാൻ മുട്ട മാത്രമല്ല, ഉണക്കമീനുണ്ട്, ഉണക്കമീൻ്റെ അച്ചാറുണ്ട്, അതുപോലെ നമ്മുടെ നാരങ്ങ അച്ചാറുണ്ട്, അതിന് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഉണ്ട്. ചമ്മന്തി തന്നെ 2 ഐറ്റം ഉണ്ട് കേട്ടോ. മുളക് ചുട്ടരച്ച ചമ്മന്തി, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ട്. ആദ്യം നമ്മൾ വന്ന ഇതിലായതുകൊണ്ട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ എടുത്തിട്ട് കഴിക്കാം കേട്ടോ. ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് കഴിക്കാം.
എന്തൊക്കെയുണ്ട്?
എന്നതാ?
ചമ്മന്തി ചുട്ടതുണ്ട്, ചമ്മന്തി പൊടിയുണ്ട്, നാരങ്ങാച്ചാറ്, മുട്ട, മീനച്ചാറ്, അല്ല പക്ഷെ
ആ ഉം. ഉം. ഉം.
ഓക്കെ.
മീനച്ചാറല്ല, മാങ്ങാച്ചാറ്, മുട്ട, പിന്നെ ഇവിടുത്തെ ഒരു കറി ഉണക്കമീൻ.
ചാറ്, ഉണക്കമീൻ. ആ, ഓക്കെ ഓക്കെ.
പോരെ?